നിലമ്പൂർ മുമ്പുള്ളി കുട്ടിച്ചാത്തൻകാവിൽ ക്ഷേത്ര ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് അറസ്റ്റ് ചെയ്തു വഴിക്കടവ് കമ്പളക്കല്ല് സ്വദേശി കുന്നുമ്മൽ സൈനുലാബിദിനെയാണ് എസ് ഐ അജിത് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ഇരുപത്തെട്ടിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് ട്രെയിൻ മാർഗം നിലമ്പൂരിലെത്തിയ പ്രതി രാത്രിയോടെ ക്ഷേത്രത്തിലെത്തി ക്ഷേത്ര ഭണ്ഡാരങ്ങളും ഓഫീസ് റൂമും സ്റ്റോർ റൂമും കുത്തിപ്പൊളിച്ച് മോഷണം നടത്തുകയായിരുന്നു രാവിലെ വിളക്ക് വെക്കാനെത്തിയ മുമുള്ളി സ്വദേശി സുരേഷ് കുമാറാണ് മോഷണം നടന്ന വിവരം ആദ്യം ആദ്യമറിഞ്ഞത് തുടർന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹി കേശവദാസിന്റെ പരാതി പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ മുമ്പ് ഇതേ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതിയെ പിടികൂടി ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു ഷൊർണൂർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത് മുമ്പ് മോഷണ ശ്രമത്തിനിടയിൽ മദ്യലഹരിയിൽ കിടന്നുറങ്ങിയ പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു ഇരുപത്തഞ്ചോളം മോഷണ കേസുകളിൽ പ്രതിയായ സൈനു ലാബിദ് എടക്കര ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ സംഭവത്തിൽ രണ്ടു മാസം മുമ്പ് ജാമ്യത്തിലിറങ്ങിയാണ് കുറ്റകൃത്യം നടത്തിയത് ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിനാണ് മോഷണം നടത്തുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി നിലമ്പൂർ സ്റ്റേഷനിലെ എസ് വിഷ്ണു ജിതിൻ മനു അജയൻ എന്നിവരും സ്ക്വാഡംഗങ്ങളായ അബ്ദുൾ സലീം എൻ പി സുനിൽ ആഷിഫ് അലി എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ മലപ്പുറം അക്കാദമി നിസാർ ഹോസ്പിറ്റൽ ഫോർ അഡ്മിഷൻ